എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കൂ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്, ഇന്ന് ബിഗ് ബോസിൽ ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വച്ച് നടന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്ന് വെച്ചാൽ, renu sudhi എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻസിനോട് എങ്ങനെയാണ് ലാലേട്ടൻ പെരുമാറിയത് എന്ന് അറിയാനായിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരൊരു ചെറിയ കുരുട്ട് ബുദ്ധി കാണിച്ചു വെച്ചിട്ടായിരുന്നു അകത്തേക്ക് പോയത്. അപ്പോൾ അതിനി ലാലേട്ടൻ വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ടോ, ഇനി സാന്ത്വനപ്പെടുത്തുന്നുണ്ടോ, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെന്നറിയാം. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. എല്ലാവരുടെ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. ഈ ഒരു വീഡിയോയിൽ രേണുസുധിയെ പറ്റിയിട്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. കാരണം നമ്മൾ മൊത്തത്തിൽ നടന്ന കാര്യങ്ങൾ ഓൾറെഡി ഒരു വീഡിയോയിൽ ഓടിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം എടുത്തു വെച്ച് ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോയിൽ രേണുസുധിയെക്കുറിച്ച് മാത്രമായിട്ടായിരിക്കും സംസാരിക്കുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. സംഭവം ലാലേട്ടൻ വന്നു. പല മത്സരാർത്ഥികളോടും ആ വീട്ടിലുണ്ടായ ഓരോരോ കാര്യങ്ങൾ വെച്ചിട്ട് പോയിന്റ് വെച്ചിട്ട് എടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരിൽ നിന്നും അതിനുള്ള മറുപടികൾ കിട്ടി. കുറുക്കി കൊണ്ട മറുപടി കൊടുക്കേണ്ടടുത്ത് ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. പിന്നീട് രേണുവിനോട് ചോദിക്കുകയാണ്, അതായത് ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം അക്ബർ നടത്തിയതിനെ കുറിച്ച് ചോദിക്കുകയാണ്, എന്താ തോന്നിയത് അങ്ങനെ വിളിച്ചപ്പോഴെന്ന്. അപ്പൊ renu sudhi വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നു, ലാലേട്ട ചമ്മലാണ് ഉണ്ടായത്, എനിക്ക് വല്ലാത്ത ചമ്മല് തോന്നി, ഇപ്പൊ മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ലാലേട്ട, അതങ്ങനെ അത്ര പെട്ടെന്നൊന്നും മാറത്തില്ല, എൻ്റെ മനസ്സിലത് വിഷമമായിപ്പോയി എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ അത് കേട്ടപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, അത് നിങ്ങൾക്ക് മാത്രമല്ല, അത് കേട്ടപ്പോൾ എനിക്കും വിഷമം തോന്നി എന്ന് അദ്ദേഹം പറയുകയാണ്. വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. സത്യം പറയുകയാണെങ്കിൽ എനിക്കും അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. കാരണം ഒരു സ്ത്രീയെ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മനുഷ്യൻ്റെ മല മൂത്ര വിസർജ്യങ്ങൾ, വേസ്റ്റുകൾ, മനുഷ്യ ശരീരത്തിലെ വേസ്റ്റുകൾ കൊണ്ട് കളയുന്നൊരു സാധനമാണ് ഈ പറയുന്ന സെപ്റ്റിക് ടാങ്ക് ടോയ്ലറ്റ് വഴി. അപ്പോൾ ആ ഒരു സ്ഥലത്തെ ഒരു വ്യക്തിയെ, ഒരു മനുഷ്യനെ ഉപമിക്കുമ്പോൾ അത് വല്ലാത്തൊരു മാനസിക വിഷമം ആർക്കായാലും ഉണ്ടാവും, എനിക്കാണെങ്കിലും ഉണ്ടാവും. പക്ഷെ ഞാനായിരുന്നുവെങ്കിൽ renu sudhi ആ കാണിച്ചത് കണക്കായിരിക്കില്ല കാണിക്കുന്നത്. ഞാനായിരുന്നെങ്കിൽ നല്ല പരാക്രമം കാണിച്ചു കൊടുത്തേനെ, അതല്ലെന്നുണ്ടെങ്കിൽ അതിന് ബദലായിട്ടുള്ള മറ്റൊരു പേരിട്ട് വിളിച്ചേനെ. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഞാനിവിടെയല്ലേ ഇരിക്കുന്നത്.
അപ്പോൾ എന്തായാലും അദ്ദേഹം അതിന് അക്ബറിന് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അക്ബറിന് അത് ആ ഒരു കാര്യത്തിന് അത് ആവർത്തിക്കരുതെന്ന് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ നല്ല പണിഷ്മെന്റും കിട്ടും എന്നുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് പറയത്തക്ക ഒരു കാര്യം എന്ന് വെച്ചാൽ രേണുവിനോട് പുറത്ത് ആ ഒരു സംഭവത്തെ കുറിച്ചിട്ട് വളരെ ക്ലിയർ ആയിട്ട് തന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതായത് അവിടെ അതിന് തൊട്ടു മുമ്പായിട്ട് ഒരു 4-5 ആളുകൾ മാസ്കൊക്കെ ധരിച്ച് വന്നിട്ട് ബെഡുകളൊക്കെ തട്ടിക്കുടഞ്ഞ് പരിശോധിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവർ വന്നിട്ട് ബോയ്സിനെയും ചെക്ക് ചെയ്തു. എന്നിട്ട് ഒന്നുമില്ല എന്നിങ്ങനെ കാണിച്ചിട്ട് അവർ മാറിപ്പോയി. അപ്പോൾ ആ സമയത്ത് ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞു, ഇവിടെ ഒരു സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളതായിട്ട് നമുക്ക് ഒരു നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വന്ന് ചെക്ക് ചെയ്യാനായിട്ട് വന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്തു നിന്ന് ഒരു ലെറ്റർ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പരിശോധന നടത്തിയെന്ന് പറയുകയാണ്. അപ്പോൾ ആ ഒരു ലെറ്ററിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത്, ഈ വീടിനുള്ളിൽ നിന്നിട്ട് ഒരു വീഡിയോ ചെയ്ത് അത് പുറത്തു പോയ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു renu sudhi ബിഗ് ബോസിന് വരുന്നതിന് മുമ്പായിട്ട് വോട്ട് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോയെ പറ്റിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയെ പറ്റിയിട്ടാണ് അദ്ദേഹം അവിടെ പറയുന്നത്. പിന്നീട് അത് വായിച്ച് കേൾപ്പിക്കാം കേട്ടോ. അതേക്കുറിച്ച് നമ്മൾ പറയുന്നതിനേക്കാളും പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയെ പറ്റിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. അത് പറയുമ്പോൾ തന്നെ രേണുവിൻ്റെ മുഖവും വല്ലാണ്ടിരിക്കുകയാണ്. രേണുവിനെ തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം അദ്ദേഹം പറയുന്നു, ഇത് ആരാണ് ചെയ്തതെന്നറിയാമോ എന്ന് പറയുമ്പോൾ തന്നെ രേണു എഴുന്നേറ്റ് നിന്നിട്ട് സോറി ലാലേട്ട, എനിക്കറിയില്ലായിരുന്നു എന്നും പറഞ്ഞിട്ടൊക്കെ രേണു പറയുകയാണ്. അപ്പോൾ നമ്മുടെ അദ്ദേഹം ചോദിക്കുകയാണ്, ലാലേട്ടൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഇത് ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്താണ് അങ്ങനെ സംഭവിച്ചത്? ഇതൊരു റിയാലിറ്റി ഷോയാണെന്ന് അറിയില്ലേ? ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്ക് ഒരുപാട് ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇങ്ങനെ കാണിക്കുമ്പോൾ ആളുകൾ പറയുന്നത് നിങ്ങൾ ഇവിടെ നിന്ന് ഇത് ഷൂട്ട് ചെയ്ത്, അതായത് വീഡിയോ ബിഗ് ബോസിനുള്ളിൽ നിന്ന് ചെയ്ത് അയച്ചു എന്ന രീതിയിലാണ് പലരും ഇതിനെ പറ്റിയിട്ട് നോക്കി കാണുന്നത്. അപ്പോൾ ഇത് തെറ്റാണെന്നറിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേണു മാപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇനി മേലിൽ ഇതുപോലെയുള്ള കുബുദ്ധികളും അതിബുദ്ധികളൊന്നും മറ്റാരും ഇതുപോലെ കാണിക്കരുത്. ഇതുവരെയും ഇങ്ങനെ ഒരു സീസണിലും ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. ഇനിയൊട്ട് ഇങ്ങനെയുള്ള സീസണുകൾ, ഇനിയൊട്ട് ഇനി വരാനിരിക്കുന്ന സീസണുകളിലും ഇങ്ങനെയുള്ള ഒരു കാര്യം ആരും പിന്നെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിർത്തിക്കൊള്ളണം എന്നുള്ള രീതിയിൽ അദ്ദേഹം നല്ലൊരു താക്കീത് കൊടുക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞത് ലാലേട്ടനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു സൗമ്യമായ ഭാഷയിലാണ് സംസാരിച്ചത് എന്നേ ഉള്ളൂ.
വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അദ്ദേഹം അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, അതായത് ബിഗ് ബോസിനെ പറ്റി റിവ്യൂ ചെയ്യുന്ന ആളുകളായാലും പുറത്ത് PR വർക്കുള്ള ആളുകളായാലും, നിങ്ങൾക്ക് പുറത്ത് സപ്പോർട്ടേഴ്സൊക്കെ PR work ചെയ്യുന്ന ആളുകളെയാണ് അദ്ദേഹം പറഞ്ഞ, റിവ്യൂ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ അവരോട് പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മേലിൽ ഇനി വരാനിരിക്കുന്ന ആളുകളാണെങ്കിലും ചെയ്ത് വെക്കരുത് എന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. അങ്ങനെ രേണുവിനെ നോക്കുകയാണ് എല്ലാവരും, രേണുവിൻ്റെ മുഖത്തേക്ക് ഉറ്റു നോക്കുകയാണ്. രേണു വല്ലാണ്ട് ചമ്മി നാണി നാണം കെട്ടിരിക്കുന്ന ഒരവസ്ഥയിലിരിക്കുകയാണ്. അങ്ങനെ രേണു മാപ്പൊക്കെ പറയുകയാണ്, ഇനി എനിക്കറിയില്ലായിരുന്നു ലാലേട്ടാ എന്നൊക്കെ പറയുന്നു. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, അല്ല രേണുവിന് എങ്ങനെ അറിയാമായിരുന്നു ഫസ്റ്റ് വീക്കിൽ തന്നെ ഇങ്ങനെ വരുമെന്ന്, അതായത് നോമിനേറ്റ് ആവുമെന്നുള്ള കാര്യം എങ്ങനെ അറിയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ രേണു പറയുന്നത്, അത് ലാലേട്ട എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഫസ്റ്റ് വീക്കിൽ തന്നെ ഞാൻ നോമിനേഷനിൽ വരും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇതിങ്ങനെ എത്ര വീക്കിലേക്കുള്ളത് ചെയ്തു വെച്ചിട്ടുണ്ട്, അടുത്ത വീക്കിലും അതിൻ്റെ അടുത്ത വീക്കിലും ഇങ്ങനെ കുറേ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്നിങ്ങനെ രേണുവിനോട് ചോദിക്കുകയാണ്. പക്ഷേ സംഭവം രേണു ചമ്മി നാറി ഒരു പരുവായി. പക്ഷേ രേണു പറയണേ, ഇല്ല ലാലേട്ട ഇതേ ഉള്ളൂ എന്നൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. പക്ഷേ ആയിരിക്കത്തില്ല എന്നാണ് തോന്നുന്നത്, അവരുടെ മുഖമൊക്കെ കാണുമ്പോഴത്തേക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, എപ്പിസോഡ് കഴിഞ്ഞു. ഞാനിത് രേണുസുധിയുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, അതുകൊണ്ടാണ്. എപ്പിസോഡ് കഴിഞ്ഞു. ലാലേട്ടൻ പോയതിന് ശേഷം നമ്മുടെ renu sudhi നേരെ ഒരു ക്യാമറയുടെ മുന്നിലേക്ക് വരികയാണ്. വന്നതിന് ശേഷം സാഷ്ടാംഗ പ്രണമിക്കുകയാണ് പുള്ളിക്കാരത്തി. ഇങ്ങനെ തൊഴുന്നു, ഇങ്ങനെ തൊഴുന്നു, തലയ്ക്ക് മീതെ വെച്ച് ഇങ്ങനെ തൊഴുന്നു, അങ്ങനെ ഇങ്ങനെ പല രീതിയിലും തൊഴുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് എന്നോട് ക്ഷമിക്കണം എല്ലാവരും, ഇങ്ങനെ ഇത് എൻ്റെ കയ്യിൽ, അതായത് പുള്ളിക്കാരത്തിയുടെ മിസ്റ്റേക്ക് അല്ല, ഇതൊരു കസിന്, ഒരു സുഹൃത്തോ അങ്ങനെയാണ് പുള്ളിക്കാരത്തിയോട് പറഞ്ഞത്, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്തെന്നും പറഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, അതുകൊണ്ട് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് എയർപോർട്ടിൽ പോകുന്ന ആ ഒരു ദിവസം ഉണ്ടല്ലോ രേണു, എയർപോർട്ടിൽ പോകുന്നതിൻ്റെ അന്ന് ആ ഒരു ദിവസമാണ് ഇത് ചെയ്യിച്ചത്. പുള്ളിക്കാരത്തി അത് ചെയ്ത് എനിക്കൊന്ന് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത് ചെയ്ത് വെച്ചിട്ട് രേണു അങ്ങ് പോകുന്നതായിരിക്കാം. അപ്പോൾ രേണു പറയുന്നു അന്നത്തെ ദിവസമായിരുന്നു, അതുകൊണ്ട് എയർപോർട്ടിൽ വരാൻ താമസിക്കും എന്നാണ് പുള്ളിക്കാരത്തി ജസ്റ്റ് മിസ്സാവുന്ന രീതിയിലാണ് എയർപോർട്ടിൽ എത്തിയത്. കുറച്ച് ഒരു ഇത്തിരി ലേറ്റായിരുന്നെങ്കിൽ ഫ്ലൈറ്റ് കയറാൻ പറ്റാത്ത അവസ്ഥയിൽ ആണ്, കാരണം താമസിച്ചു പോയി അത്രേ ഇത് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട്. അങ്ങനെ പുള്ളിക്കാരത്തിയുടെ മൊബൈൽ, അപ്പം അദ്ദേഹം ചോദിക്കുന്നുണ്ട് ഇത് എവിടെയാണ് ഷൂട്ട് ചെയ്ത് വെച്ചത്, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട് എൻ്റെ അക്കൗണ്ടിൽ, എൻ്റെ മൊബൈലിൽ, എൻ്റെ ചാനലിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചതെന്നൊക്കെ രേണു അദ്ദേഹത്തോട് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പോയതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് തൊഴുത് പിടിച്ച് ആളുകളെടുത്ത് ജനങ്ങളോടായിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു അബദ്ധം പറ്റിയതായിരുന്നു, എനിക്ക് അറിയില്ലായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ടാണ്, കസിനോ ഫ്രണ്ടോ ആണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ എല്ലാവരും ചെയ്ത് വെക്കാറുണ്ട്, അങ്ങനെ ചെയ്തെന്നും പറഞ്ഞ് ഒരു കുഴപ്പവും ഇല്ല എന്നൊക്കെ പറഞ്ഞത് എനിക്കിട്ട് അറിയത്തില്ലായിരുന്നു ഇതേക്കുറിച്ചിട്ട്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേണു പറയുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട് കേൾക്കാനായിട്ട്, ആ ഫ്രണ്ടായിരിക്കില്ല കസിൻ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുവാണ്, ദയവ് ചെയ്ത് ഇനി ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. അതായത് എനിക്ക് തോന്നുന്നു ഇതുപോലെ ഇവർ കുറച്ച് പിടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും, അതിങ്ങനെ പുള്ളിക്കാരത്തി നോമിനേറ്റ് ആവുന്ന സമയത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇവർ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇനി അങ്ങനെ ചെയ്യരുത് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും രേണു പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ ചെയ്യരുത്, ഇപ്പൊ ചെയ്തതിരിക്കട്ടെ, ഇനി അങ്ങനെ ചെയ്യല്ലേ പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഒരുപാട് തൊഴുവൊക്കെ ചെയ്യുന്നു. അതിനുശേഷം 10 തവണ രേണു ഏത്തമിട്ടു. ഇനി നമുക്ക് രേണുവിനെ കുറ്റമൊന്നും പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ തെറ്റ് ആർക്കും സംഭവിക്കാം. പുള്ളിക്കാരത്തി കുറച്ച് അതിബുദ്ധി കാണിച്ചതാണ്. ഇതുപോലെ ഒരു അതിബുദ്ധി പുള്ളിക്കാരത്തി കാണിച്ചിട്ടാണ് പോയത്. അതായത് നമ്മളെല്ലാവരും ഓർക്കുന്ന ഒരു കാര്യമാണ്, പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ പോയതിന് ശേഷം ഒരു വീഡിയോ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിയും പുള്ളിക്കാരത്തിയുടെ ചേച്ചിയും കൂടി വീട്ടിലിരിക്കുകയാണ്, ഞാൻ പോയിട്ടില്ല, ഞാൻ ഈ സമയം വരെയും പോയിട്ടില്ല, ഞാനും എൻ്റെ രമ്യ ചേച്ചിയും കൂടി ഇവിടെ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തും പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ നിൽക്കുകയായിരുന്നു. അതുപോലെയുള്ള കൂതറ പരിപാടികളാണ് renu sudhi ഈ കാണിക്കുന്നത്. ഇങ്ങനെയുള്ള കൂതറത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാണ് നമ്മൾ രേണുസുധിയെ വിമർശിക്കുന്നത്. അല്ലാതെ renu sudhi എന്ന് പറയുന്ന ഒരു സ്ത്രീയോട് നമുക്ക് ആർക്കും മാനസികമായിട്ട് ഒരു വിരോധവും ഇല്ല, നമുക്കാർക്കും അവരെ അറിയില്ല, നമുക്കറിയില്ല, നമുക്ക് അവരോട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവർ കാണിക്കുന്ന ഇതുപോലെയുള്ള ഊടായ്പകൾ കാണുമ്പോൾ ഇഷ്ടമല്ലാതെ വരും, അതാണ് കാര്യം. അങ്ങനെ ഇപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി പിന്നെ ഏത്തമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു തെറ്റ് ഓൾറെഡി ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ അവരെ ആ ഒരു തെറ്റിൽ തന്നെ ഇങ്ങനെ പിടിച്ചു വെച്ചിരുന്നിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും അവർ തെറ്റ് ഏറ്റു പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അവരെ കുറ്റം പറയാൻ നിൽക്കേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരും അഭിപ്രായം കേൾക്കണമെന്നില്ല, ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ നല്ല കേട്ടോ, രേണു അധികം അവിടെ കളിക്കുന്നതൊന്നുമില്ല. രേണുവിന് നേരെ പറയുമ്പോൾ അതും കൂടി പറഞ്ഞിട്ട് നിർത്താം. രേണുവിന് നേരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ രേണു നല്ല രീതിയിൽ പ്രതിരോധിക്കുന്നുണ്ട്. പക്ഷേ ഒത്തിരി അലറിയും ബഹളം വെച്ചും ഒക്കെ തന്നെയാണെങ്കിലും പുള്ളിക്കാരത്തി നല്ല രീതിയിൽ റിയാക്ട് ചെയ്യും പുള്ളിക്കാരത്തിയുടെ നേരെ വരുന്ന സംഭവങ്ങൾക്ക്. എന്നാൽ ചുറ്റും കാണുന്ന സംഭവങ്ങളെ പ്രതികരിക്കത്തുമില്ല. അതാണ് രേണുവിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, രേണു മുന്നോട്ടിറങ്ങി കളിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കളിച്ച് കുറേ ദൂരമെങ്കിലും വിൻ ചെയ്യുമോ ചെയ്യില്ല എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷെ ഒരുപാട് ദൂരം പോകാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് രേണു. ഇന്ന് തന്നെ അത് വ്യക്തമായൊരു കാര്യമാണ്, അത് എടുത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് ലാലേട്ടൻ നമ്മുടെ ജിസൈലിന് ഒരു പേരിടാനായിട്ട് പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ ഭയങ്കര പൊക്കി തട്ടിക്കൊണ്ട് ശ്രീദേവി എന്നാണ് പുള്ളിക്കാരത്തിക്ക് പേര് കൊടുത്തത്. അത് കൊടുത്തത് മുൻഷിയാണെന്ന് തോന്നുന്നു. ശ്രീദേവി എന്നാണ് പുള്ളിക്കാരത്തിക്ക് പേര് കൊടുത്തത്. ഒട്ടും ചേരാത്ത പേര്. പിന്നീട് ഒരാൾ വന്നിട്ട് പറഞ്ഞ പേരെന്ന് വെച്ചാൽ എന്താണ്, മേക്കപ്പ് കള്ളി, മേക്കപ്പ് കള്ളി എന്നൊരു പേര് ഇട്ടിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരത്തിക്ക്. പിന്നീട് ഒരാൾ വേറെ എന്തോ ഒരു ക്യൂട്ട്നെസ് വാരി വിതറുന്ന ഒരു പേരാണ് പിന്നെ ഒരാൾ ഇട്ടത്. അപ്പോൾ രേണുവിനോട് ചോദിക്കുകയാണ് ലാലേട്ടൻ, ഒരു രേണു ഒരു പേരിട്ടേ എന്ന് പറയണം. അപ്പം തന്നെ ആ സ്പോട്ടിൽ, കാരണം പുള്ളിക്കാരത്തിക്ക് അറിയില്ല പുള്ളിക്കാരത്തിയോട് ലാലേട്ടൻ പേരിടാൻ പറയുമെന്ന്, പക്ഷെ ആ സ്പോട്ടിൽ തന്നെ രേണു പറഞ്ഞൊരു പേരാണ് ബ്യൂട്ടി പാർലർ. സത്യം പറഞ്ഞാൽ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ തന്നെ തിരിഞ്ഞിരുന്ന് ചിരിച്ചു കളഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം തിരിഞ്ഞങ്ങ് ചിരിച്ചു കളഞ്ഞു. അത് നമുക്കും അത് കേട്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു പേര് ബ്യൂട്ടി പാർലർ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പേര് അവർക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. കാര്യം എപ്പോഴും നോക്കിയാലും മേക്കപ്പിൽ മുങ്ങി നടക്കുന്നതാണ് കാണുന്നത്. പുള്ളിക്കാരത്തി മേക്കപ്പ് ഇടാതെ മേക്കപ്പ് സാധനം കൊടുത്തില്ലെങ്കിൽ അത് ഒളിപ്പിച്ച് വെച്ചെങ്കിലും മേക്കപ്പ് ഇട്ട് നടക്കും. അതാണ് ആ ഒരു സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും രേണുവിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ തൽക്കാലം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മൊത്തത്തിൽ എല്ലാവരെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഒരുപാടാവും. ഓരോ മത്സരാർത്ഥികളോടും ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്തേ, ബൈ.